യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 54-ാം വാക്യം മുതൽ ഒന്ന് വായിച്ചാട്ടെ.
ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വം ഏതുമില്ല. എന്നെ മഹത്വപ്പെടുത്തുന്നത് എൻ്റെ പിതാവാകുന്നു. അവനെ നിങ്ങളുടെ ദൈവം എന്ന് നിങ്ങൾ പറയുന്നു.
അതായത് യേശുക്രിസ്തു ഈ ഭൂമിയിലായിരിക്കപ്പെടുമ്പോൾ യേശുക്രിസ്തു പറയുന്നൊരു കാര്യമാണ്, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വം ഏതുമില്ല, എന്നെ മഹത്വപ്പെടുത്തുന്നത് എൻ്റെ പിതാവാകും. അടുത്ത വാക്കാണ്, അവനെ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറഞ്ഞു. അതായത് യഹൂദന്മാർ ആരെയാണോ ദൈവമെന്ന് പറഞ്ഞത്, യേശുക്രിസ്തു പറയാണ് അവനാണ് എൻ്റെ പിതാവ്. യേശുക്രിസ്തു വ്യക്തമായിട്ട് പറയുക, ആരെയാണോ യഹൂദന്മാർ ദൈവമെന്ന് വിളിച്ചത് അവനാണ് എൻ്റെ പിതാവ്. ഇവിടെ വ്യക്തമായിട്ട് പറയല്ലേ, അവനെ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയുന്നു. ആരെ? എൻ്റെ പിതാവിനെ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയുന്നു. അപ്പൊ അവരുടെ ദൈവം തന്നെയാണ് താൻ പിതാവ് എന്ന് വിളിച്ച ആളെന്ന് യേശുക്രിസ്തു സമ്മതിക്കുക. അടുത്തത്,
എങ്കിലും നിങ്ങൾ അവനെ അറിയുന്നില്ല,
എങ്കിലും നിങ്ങൾ അവനെ അറിയുന്നില്ല.
ഞാനോ അവനെ അറിയുന്നു. അവനെ അറിയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ഭോഷ്കു പറയുന്നവൻ ആകും.
യേശുക്രിസ്തു ആരെയാണോ പിതാവ് എന്ന് വിളിച്ചത്, ആ പിതാവ് യഹൂദന്മാരുടെ ദൈവമാണ്. അത് യേശുക്രിസ്തു അവിടെ സമ്മതിക്കുക. കാരണം ഇത് ആര് വായിച്ചാലും അങ്ങനെ തന്നെ മനസ്സിലാവത്തുള്ളൂ. യേശുക്രിസ്തു സമ്മതിക്കുക, നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ വിളിച്ചയാളാണ് എൻ്റെ പിതാവെന്ന് യേശുക്രിസ്തു സമ്മതിക്കുക. ആ പിതാവ് തന്നെയാണ് താനെന്നല്ല അവിടെ യേശു പറഞ്ഞത്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു ഗ്രൂപ്പ് ആളുകളുണ്ട്. അതായത് പിതാവും പുത്രനും ഒരാളാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക്, ഇനി മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, അവിടെ യഹോവയെന്ന് പറഞ്ഞിട്ടില്ല, ഇനി മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ യഹൂദന്മാരുടെ ദൈവം യഹോവയാണെങ്കിൽ ആ യഹോവ എന്ന് പറയുന്ന പിതാവായ ദൈവമാണോ പുത്രൻ എന്ന് ചോദിച്ചാൽ അല്ല. പിതാവും പുത്രനും ഒരു വ്യക്തിയാണെന്ന് പഠിപ്പിക്കുന്ന ആളുകളാണ് യേശുക്രിസ്തു പറയുന്ന ഈ വാക്കിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. യേശുക്രിസ്തു വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ ആരെയാണോ പിതാവ് എന്ന് വിളിച്ചത്, ആരെയാണോ ഞാൻ പിതാവ് എന്ന് ലോകത്ത് മുമ്പിൽ സംബോധന ചെയ്തത്, ആ പിതാവാണ് നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയുന്നു. അപ്പം അവർ പറയുകയാണ് ഞങ്ങൾക്കൊരു ദൈവമുണ്ട്. അപ്പോൾ യേശുക്രിസ്തു പറയാണ്, അത് ഞാൻ പറയുന്ന പിതാവാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷെ നിങ്ങളോ അവനെ അറിഞ്ഞിട്ടില്ല, ഞാനും അവനെ അറിഞ്ഞിരിക്കുന്നു.
അറിയാം.
ആ പിതാവ് തന്നെയാണോ പുത്രൻ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. യഹൂദന്മാരുടെ ദൈവം യഹോവയാണ് എന്ന് സാധാരണ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, ഇവിടെ പിതാവിനെയാണ് യഹോവ എന്നങ്ങനെയാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത്. ആ യഹോവയായ പിതാവായ ദൈവമാണോ പുത്രൻ ചോദിച്ചാൽ ഒരിക്കലും അല്ല. അങ്ങനെ ത്രിയേകത്വം പഠിപ്പിക്കുന്നില്ല. ആ പിതാവായ യഹോവയാണ് യേശുക്രിസ്തു എന്ന് പഠിപ്പിച്ചാൽ പിതാവും പുത്രനും ഒരാളാണെന്ന് വരും. അത് ത്രിയേകത്വത്തിൻ്റെ ഉപദേശമല്ല. കാരണം നമ്മൾ പഠിപ്പിക്കുന്നത് പിതാവും പുത്രനും രണ്ട് വ്യക്തികൾ തന്നെയാണെന്നാണ്. അപ്പം രണ്ട് വ്യക്തികളായിരിക്കപ്പെടുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ പറഞ്ഞ പിതാവാണ് യഹൂദന്മാരുടെ ദൈവം, അവനെ നിങ്ങളുടെ ദൈവം എന്ന് നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞിട്ട് യേശുക്രിസ്തു പറയാം അവനെ നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ അവരുടെ ദൈവം യഹോവയാണെന്ന് അവർ പറയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പിതാവായ ആ യഹോവയല്ല യേശു ക്രിസ്തു. ഇപ്പോൾ ത്രിയേകത്വം എന്താണെന്ന് നേരത്തെയുള്ള വീഡിയോകളിൽ നിന്നെല്ലാം അത് പഠിക്കേണ്ടവർക്ക് പഠിക്കാൻ കഴിയും. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് മൂന്ന് വ്യക്തികളാണെന്നും അവർ സമനിത്യരാണെന്നും നിത്യത മുതൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ടെന്നും അവർ നിത്യമായി നിലനിൽക്കുന്നുവെന്നും അവർ മൂന്ന് ദൈവങ്ങളല്ല, അവർ ഏകമായതുകൊണ്ട് ഏകദൈവമെന്ന് നമ്മൾ വിളിക്കുന്നു. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, പിതാവിന് മാത്രം പറഞ്ഞിരിക്കുന്ന പദപ്രയോഗമാണ് ഏകസത്യദൈവം, ഏകദൈവം എന്നുള്ളത്. പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ഏകദൈവമെന്നോ ഏകസത്യ ദൈവമെന്നുള്ള പദപ്രയോഗം പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം പിതാവിൽ നിന്നാണ് പുത്രൻ, പിതാവിൽ നിന്നാണ് പരിശുദ്ധാത്മാവ്. പിതാവ് ആരിൽ നിന്നുമല്ല. എന്നാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സമ ദൈവത്വമാണ്, സമ നിത്യരാണ്. അവർ മൂന്ന് വ്യക്തികളുണ്ട്, ഒരു ദൈവമേ ഉള്ളൂ. എന്നാൽ നമ്മളോട് ഒരാൾ ചോദിക്കുക, മൂന്ന് വ്യക്തികൾ കൂടിയാണോ ക്രിസ്ത്യാനികളുടെ ദൈവമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ആദ്യ കാലഘട്ടങ്ങളിൽ അങ്ങനെയല്ല പഠിപ്പിച്ചിരുന്നത്. പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അപ്പോൾ പുത്രനും പരിശുദ്ധാത്മാവും ആരാണെന്ന ചോദ്യത്തിൻ്റെ നടുവിലാണ് പുത്രനും പരിശുദ്ധാത്മാവും സമനിത്യരായ, പിതാവിനോടൊപ്പം സമനിത്യരായ സമദൈവത്വമുള്ള രണ്ട് വ്യക്തികളാണെന്നും എന്നാൽ ഇവരെ ഏകദൈവമെന്ന് എന്തുകൊണ്ടാണ് വിളിക്കുന്നതെന്നൊക്കെ തെളിയിച്ച് നമ്മൾ ഈ ഉപദേശം കൊണ്ടുവരുന്നത്. നമ്മൾ ആദ്യമേ യേശുക്രിസ്തുവിനെയാണ് ജീവിതത്തിൽ കണ്ടുമുട്ടുന്നത്. അതായത് പിതാവ് ആകർഷിച്ചിട്ട് നമ്മൾ യേശുക്രിസ്തുവിലേക്ക് വരികയാണ്. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. അപ്പോൾ യേശുക്രിസ്തുവിനെയാണ് നമ്മൾ ജീവിതത്തിൽ ആദ്യമേ കണ്ടുമുട്ടുന്നത്. അതിന് കാരണം പിതാവാണ്. കാരണം പിതാവ് ആകർഷിത ആരും പുത്രൻ്റെ അടുക്കൽ വരുന്നില്ല. പിതാവ് ആകർഷിച്ച് നമ്മൾ പുത്രൻ്റെ അടുക്കൽ വരാൻ കാരണം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മൾ നടക്കുന്നത് കൊണ്ടാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടന്ന് യേശുക്രിസ്തുവിലേക്ക് നമ്മൾ വരുമ്പോൾ വീണ്ടും നമ്മൾ കൂടുതലായി പഠിക്കുമ്പോൾ യേശുക്രിസ്തു എന്ന വഴിയിലൂടെ, അതായത് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, യേശുക്രിസ്തു എന്ന വഴിയിലൂടെ നമ്മൾ പിതാവിൻ്റെ അടുക്കലേക്ക് എത്തുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായി നമ്മൾ ഈ ഉപദേശം പഠിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞിട്ടല്ല ഒരാൾ പൂർണ്ണമായി യേശുക്രിസ്തുവിലേക്ക് വരുന്നത്. യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ, ആ സ്നേഹത്തിൽ, ഈ ഉപദേശത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഒന്നും ഇല്ലാതിരിക്കപ്പെടുമ്പോൾ തന്നെ ആ ദൈവസ്നേഹത്തിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മൾ പിന്നത്തേതിൽ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങൾ ചോദിച്ചാൽ പറയാൻ തക്കവണ്ണം ഇത് മനസ്സിലാക്കി എന്താണെന്ന് നമ്മൾ പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വേറെ ആരോടും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വ്യക്തിപരമായി നമ്മുടെ ഉള്ളിൽ നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് എന്താണ് എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം. അതിനേക്കാൾ അപ്പുറമായി മറ്റൊരാളോട് പറയാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അതിന് തക്കണം നമ്മൾ ആത്മീയ വളർച്ച പ്രാപിക്കുകയും വേണം. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.